നമ്മുടെ സംസ്ഥാന സർക്കാർ സംരംഭക വർഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു യാത്ര കുറച്ച് നാളായിട്ട് നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ഏതാണ്ട് ഒരു 1 ഇയറൊക്കെ കഴിഞ്ഞെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് താങ്കൾക്ക് കിട്ടിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ഈ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഒരു ഇതെങ്ങനെയാണ്, ഡിഫറൻസ് എങ്ങനെയാണ് അതിൻ്റെ?
എനിക്ക് ഡിഫറൻസ് എന്നുള്ളതല്ല, കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ ചെയ്യുന്നു, സബ്സിക്വൻ്റായിട്ട് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരും ചെയ്യുന്നു. ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൃഷി വകുപ്പും, ഇത് രണ്ടും എന്നെ സംബന്ധിച്ചോളം ഞാൻ ഡയറക്റ്റ് ബന്ധപ്പെടുന്നതാണ്, വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ചില ഈ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ബോഡികൾ, അതേപോലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, അതേപോലെ പൊല്യൂഷൻ, അങ്ങനെയുള്ള കുറച്ച് ഇനിയും മാറേണ്ടതായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. അത് ഒരു ഇൻഡസ്ട്രി ഫ്രണ്ട്ലി അല്ല, കുറ്റം പറയാനായിട്ട് പ്രത്യേകിച്ചില്ല. പക്ഷേ കുറേയും കൂടെ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ ഒരു പോസിറ്റീവായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രതീക്ഷിക്കുന്നത്ര ആയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉത്തരം.
ഇത്തരമൊരു പ്രൊഡക്റ്റുമായിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് സംസ്ഥാന അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ ആയിരുന്നു ആദ്യം സമീപിച്ചത്. അങ്ങനെ എന്തെങ്കിലും?
ഞാൻ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലാണ് സമീപിച്ചത്. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പിന്നെ കൃഷി വകുപ്പിൽ യഥാർത്ഥത്തിൽ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ എൻ്റെ പ്രൊഡക്റ്റ് സ്റ്റാൻഡേർഡൈസേഷന് ഒക്കെ ചെയ്യേണ്ട ഇവിടെയുള്ള കൃഷി ഓഫീസർക്കൊക്കെ അവരുടെയൊക്കെ ഡ്യൂട്ടി കൃഷി ഭവനുകളിലെ ചില പേപ്പർ വർക്ക് ചെയ്യാൻ ഒരുപാട് വർക്ക് ലോഡിലാണ് അവർ പരിമിതപ്പെട്ടു.
അതിൽ പരിമിതപ്പെട്ട്
അവർ വിത്ത് കൊടുക്കുന്നു, പ്രൊസീജിയർ, ഇത്തരത്തിലുള്ള പ്രൊസീജിയറുകളൊക്കെ ഓൺലൈനാക്കിയും ബെനിഫിറ്റുകളൊക്കെ ഡയറക്റ്റ് ട്രാൻസ്ഫർ ചെയ്യുമ്പോഴും ഈ AO എന്നൊക്കെ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരുപാട് ഫ്രീ ആവേണ്ടതാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിലുള്ള എൻ്റെ കറക്റ്റായിട്ടുള്ളൊരു വിമർശനം എന്ന് വെച്ചാൽ കേരളത്തിലെ അഗ്രികൾച്ചർ ഓഫീസർമാർ വളരെ എഡ്യൂക്കേഷനുള്ളവരാണ്. MSc അഗ്രികൾച്ചറൊക്കെ കഴിഞ്ഞവർ അവരുടെ പാഷൻ അനുസരിച്ചിട്ട് അവർക്ക് പ്രവർത്തിക്കേണ്ട പണിയൊന്നുമല്ല അവരെടുക്കുന്നത്.
കശുവണ്ടി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് കൊല്ലമാണ്. ഏതാണ്ട് ഒരു 75% മലയാളികളുടെയും ചിത്രം, മനസ്സിൽ പതിഞ്ഞ ചിത്രം അങ്ങനെയാണ് കൊല്ലത്തെ കശുവണ്ടി ഫാക്ടറികളാണ് ചിന്തിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കശുവണ്ടി ഉൽപ്പാദനം നടക്കുന്ന ഒരു മേഖലയാണ് കണ്ണൂർ ജില്ലയും ഏതാണ്ട് കാസർഗോഡിൻ്റെ കുറച്ച് ഭാഗങ്ങളും. അപ്പോൾ പക്ഷേ കശുവണ്ടിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുഴുവൻ നടക്കുന്നത് കൊല്ലം കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്, അല്ലെങ്കിൽ കൊല്ലത്തെ അതിൻ്റെ ക്ഷേമം കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്. എങ്ങനെയാണ് ഈ കശുവണ്ടിയുടെ ഒരു ബിസിനസ്സിനെ കൊല്ലത്തിലേക്ക് കൊണ്ടുപോയത്? ഈ കണ്ണൂരിൽ നിന്നും ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം നടക്കുന്ന കണ്ണൂരും കാസർഗോഡും ഒക്കെ ഉപേക്ഷിച്ചതങ്ങ് കൊല്ലത്തേക്ക് എങ്ങനെയാണ്?
ഇതിന് ഉത്തരം ചരിത്രപരമായിട്ട് രാഷ്ട്രീയപരമായിട്ട് സാമൂഹികം അങ്ങനെ പല ആംഗിളിലും പറയേണ്ടതുണ്ട്, പറഞ്ഞാൽ തീരില്ല. എങ്കിൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാമൂഹിക കാലാവസ്ഥയിൽ പ്രത്യേകിച്ച് തൊഴിലാളികളുടെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനം എന്നും മുൻപന്തി തന്നെയായിരുന്നു. എങ്കിലും ചില മേഖലയിലെ തൊഴിലാളികൾ എല്ലാ കാലത്തും അസംഘടിതരാണ്. ഈ കശുവണ്ടി തൊഴിലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊല്ലത്തെ അണ്ടി ഫാക്ടറിയിൽ പണിയെടുക്കുന്നവരായി മാത്രം കോർണർ ചെയ്യുകയോ കോർണർ ചെയ്യിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്.
അതെ
ഞാൻ പറയുന്നത് ചെയ്യിക്കപ്പെട്ടു എന്നാണ്. കാരണം അതൊരു സംഘടിത സ്വഭാവമുള്ളതും അതൊരു പ്രത്യേക കമ്മ്യൂണിറ്റി ആയിട്ട് ഇതുപോലെ വലിയ കണ്ണൂർ കാസർഗോഡ് എന്ന് പറയുന്ന ഇതിൻ്റെ കിഴക്കൻ മേഖല എന്ന് പറയുന്ന വലിയൊരു ഭൂമിശാസ്ത്രത്തിനെ ഉൾക്കൊള്ളുന്നതും വിവിധ ജാതിയിലും വിവിധ മതത്തിലും വിവിധ സംസ്കാരത്തിലും പെട്ട ആൾക്കാരുള്ള ഒരു അവിടെ ഒരു കർഷകരെപ്പോഴും അസംഘടിതമാണ്.
അതെ,
അതുകൊണ്ട് കേരളത്തിലെ
ഈ പറഞ്ഞതിന് പിന്നിലൊരു ഈ തൊഴിലാളി സംഘടനകളുടെ വലിയൊരു ഇടപെടലുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ തൊഴിലാളി സംഘടനകൾക്ക് അസംഘടിതരായിട്ടുള്ള കാർഷിക മേഖലയോട് താല്പര്യമില്ല.
കാരണം
ഉണ്ടെങ്കിൽ അത്തരത്തിൽ ഒരു സംഘടന ഇവിടെ ഉണ്ടാകുകയും ഞാനോ എൻ്റെ അമ്മയും അച്ഛനൊക്കെ ആ സംഘടനയിൽ മെമ്പറും ആകേണ്ട ഒരാൾ തന്നെയാണ്. തൊഴിലാളി സംഘടനകളുടെ അതിഭീകരമായിട്ടുള്ള ഇടപെടലുകൊണ്ട് കൊല്ലത്തെ കശുവണ്ടി സംസ്കരണ മേഖല വളരെ പ്രതിസന്ധിയിലാണ്. കശുവണ്ടി ഉൽപ്പാദന മേഖലയിൽ തൊഴിലാളി സംഘടനകൾ ഇല്ലാത്തതുകൊണ്ട് അതൊരു ചൂഷണത്തിൻ്റെ മേഖലയുമാണ്. അപ്പം ഇതിനിടയിൽ പോകേണ്ട സാമൂഹ്യ ഇടപെടലുകൾ കാലാകാലത്ത് നടത്തേണ്ട ബാധ്യതയുണ്ടായിരുന്ന തൊഴിലാളി സംഘടനാ പ്രസ്ഥാനങ്ങളോ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങളോ മനഃപൂർവ്വം അവഗണിച്ചതാണോ എന്നറിയില്ല, ഇനി കാലത്തിൽ അങ്ങനെ പറ്റിപ്പോയതാണോ എന്നറിയില്ല. ഏതായാലും ശരി,
അല്ല, മന്ത്രിതലത്തിൽ പോലും ചർച്ചകളൊക്കെ നടക്കുമ്പോൾ പലപ്പോഴും ഈ വിഷയം വരുമ്പോൾ കൊല്ലമാണ് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നത്.
അതാണ് ഞാൻ ആദ്യം ഉപയോഗിച്ച വാക്ക്. ഈ കശുവണ്ടി ഉൽപ്പാദന മേഖല പുറമ്പോക്കിലാണ്. അവിടുത്തെ തൊഴിലാളി എപ്പോഴും പുറമ്പോക്കിൽ തന്നെയാണ്. അയാളെ തൊഴിലാളിയായിട്ട് പോലും കശുവണ്ടി തൊഴിലാളി എന്ന് പറയുന്നത് കൊല്ലത്തെ ഫാക്ടറി തൊഴിലാളി മാത്രമാണ്. യഥാർത്ഥത്തിൽ അവിടെ നമ്മളൊന്ന് ചെറിയ തോതിൽ വിമർശനത്തിന് വിധേയമാക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള ആഭ്യന്തര ഉൽപ്പാദനമൊന്നും മതിയാവാഞ്ഞിട്ട് വിദേശത്തു നിന്നും വാങ്ങുന്ന ആഫ്രിക്കൻ കശുവണ്ടി പ്രോസസ്സ് ചെയ്തിട്ട് അവർക്ക് തൊഴിൽ ദിനങ്ങൾ കൊടുക്കുന്നതാണ്.
അതെ, ഈ അടുത്ത സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ.
അതെ അതെ, ഇവിടുത്തെ കശുവണ്ടി തൊഴിലാളിക്ക് മിനിമം വേജസ് കിട്ടാനോ, ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മന്ത്രിതലത്തിലുള്ള ഒരു ചർച്ചയിൽ ഒരു സംസാരിക്കാൻ 2 മിനിറ്റ് കിട്ടിയപ്പം തൊഴിലുറപ്പ് പദ്ധതിയിൽ കശുവണ്ടി പെറുക്കുന്നതിന് ഏർപ്പാടാക്കിയാൽ കശുവണ്ടി നടുന്നവന് 10 രൂപ നിങ്ങൾക്ക് വില കൂട്ടി കൊടുക്കാനാവില്ല എന്ന് പറഞ്ഞപ്പം അത് പരിഗണിക്കാവുന്നൊരു വിഷയമാണല്ലോ എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം ഇന്നിതുവരെ അങ്ങനെ ഒരു പരിഗണനാ വിഷയമായിട്ട് വന്നില്ല. എനിക്ക് ഈ നാഷണൽ അവാർഡ് കിട്ടിയപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു വേദി കിട്ടിയത്. കശുവണ്ടി റോസ്റ്റഡ് കാഷ്യൂടെ മേഖലയിലല്ലാത്ത മേഖലയിലെ കശുവണ്ടിക്കൊരു പ്രവർത്തന മേഖലയുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് സംസ്ഥാന സർക്കാരും കൂടെ തിരിച്ചറിയുമ്പോൾ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള റിലീഫ് കശുവണ്ടിയുടെ ഈ ഉൽപ്പാദന തൊഴിലാളി സമൂഹത്തിന് ഉപയുക്തമാവുള്ളൂ.